Hi, welcome to my channel. നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാട്ടുവഴി കൂടെയാണ് കേട്ടോ. രണ്ട് സൈഡും കാടാണ്. ernakulam ജില്ലയുടെ ഒരു ബോർഡറിലേക്കാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ബോർഡറിൽ എന്താണ് പ്രത്യേകത എന്നല്ലേ പറഞ്ഞുതരാം, വായോ. ഇതാണ് വേട്ടാമ്പാറ. ernakulam ജില്ലയുടെ ഒരു സൈഡെന്ന് തന്നെ പറയാം. ഈ റോഡ് ഇവിടെ തീരുകയാണ്. ഈ തീരുന്നിടത്ത് ഒരു ചെറിയ പെട്ടിക്കടയും ഒരു ഷാപ്പുണ്ട്. ഇന്ന് അതിൻ്റെ വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നേക്കണത് ernakulam ജില്ലയുടെ ഒരു ബോർഡറിലാണ് കേട്ടോ. ഇവിടെ ernakulam ജില്ല തീരുവാണ്, ഇതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ കാടാണ്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ വന്നേക്കണത് എന്തിനാണെന്നറിയോ? ഒരു ഷാപ്പിലേക്കാട്ടോ വന്നതാണ്. ഷാപ്പിൻ്റെ വൈബ് എൻജോയ് ചെയ്യാനും, അതായത് ഒരു ഹൈഡ് ഔട്ട് സ്പോട്ട് പോലെ ഒരു ചെറിയ ഷാപ്പാണ്, കുഞ്ഞു ഷാപ്പാണ്. ഈ വനത്തിൻ്റെ സൈഡിൽ തന്നെ ആയിട്ട് ഏറ്റവും ബോർഡറാണ് എറണാകുളത്തിൻ്റെ സൈഡിൽ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഷാപ്പിൽ പോകുന്നതിന് മുമ്പ് നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. ആ കടയാണ് ഈ കട. ഇവിടെ നിന്ന് വേണം നമ്മൾ സാധനം ഫുഡ് മേടിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്. ബൈ. അപ്പോൾ നമ്മൾ പറഞ്ഞ ഷാപ്പ് അവിടെയാണെങ്കിലും ഷാപ്പിലെ കറികൾ ഇവിടെയുണ്ടോ. അപ്പോൾ നമ്മുടെ പ്രകാശൻ ചേട്ടനാണ് ഇവിടുത്തെ മെയിൻ ആൾ. അപ്പോൾ അങ്ങോട്ട് പോകാം. അപ്പോൾ അത് കണ്ടോ, ബോർഡ് വെച്ചിട്ടുണ്ടോ, ഷാപ്പ് അവിടെയുണ്ട്. നമുക്ക് ഇവിടെ അമ്പത് മീറ്റർ കൂടെ ഉണ്ട്. പക്ഷേ ഷാപ്പിലെ കറികൾ ഉണ്ടോ, കപ്പ, പന്നി, പോത്ത്, കോഴി, പോട്ടി, മീൻ, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. കണ്ടാൽ പോരെ, ഒരു ചെറിയ കടയാണെങ്കിലും പ്രകാശൻ നല്ല അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന ഒരാളാണ്. ഞാൻ ഇതിന് മുമ്പ് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അതിനോണ്ട് അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ അടുത്ത് വന്നത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
ഉണ്ട്, പോത്തുണ്ട്, നാടൻ കോഴിയുണ്ട്, പോത്തിൻ്റെ ചങ്കും മട്ടുമുണ്ട്, പിന്നെ കപ്പ.
കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഐറ്റംസ്, മെയിൻ ഐറ്റംസ് ആണ് സംഭവം. ഇത്രയും ചെറിയ കടയിൽ ഇത്രയും ഐറ്റംസ് ഉണ്ടാവും നമ്മൾ ആരിലും വിചാരിക്കണ്ടോ.
പുഴമീൻ ഉണ്ടായിരുന്നു, ഇന്ന് കിട്ടിയില്ല.
കിട്ടിയില്ല.
സ്ഥിരം പുഴമീനാണ്, സ്ഥിരം.
സ്ഥിരം പുഴമീൻ.
ആ അതെ.
ആ പുഴമീൻ കഴിക്കാനായിരുന്നു ഞാൻ മെയിനായിട്ട് വന്നത്.
ആ
ഇത് കണ്ടോ, പന്നി, ആഹാ നല്ല കുറുകി ഇരിക്കണല്ല.
ഏ നല്ല പോത്ത്.
അപ്പോൾ പ്രേഷേട്ടാ, പന്നി ഒരു പ്ലേറ്റ്, പോത്തൊരു പ്ലേറ്റ്, പിന്നെ നാടൻ കോഴി, നാടൻ കോഴി എല്ലാം ഓരോ പ്ലേറ്റ് വെച്ചിട്ടോ വിത്ത് കപ്പ.
ഉം. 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 ഇത് നാടൻ കോഴി. ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ കടയിൽ നിന്ന് സാധനങ്ങൾ മേടിച്ചിട്ട് വേണം ഷാപ്പിലേക്ക് പോകാൻ. അപ്പോൾ നമുക്ക് പാഴ്സൽ ചെയ്തിട്ട് പോകാം. അപ്പോൾ നിങ്ങൾ നേരത്തെ വരുവാണെങ്കിൽ ജസ്റ്റ് പ്രാശൻ ചേട്ടൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് വേണ്ട എന്ത് ഫുഡാണെങ്കിലും പ്രാശൻ ഉണ്ടാക്കി വയ്ക്കും. ഓക്കെ, അതിന് ചെറിയൊരു എമൗണ്ടാണ് പ്രാശൻ ആഡ് ചെയ്യുള്ളൂ.
തലേ ദിവസം വിളിച്ച് പറഞ്ഞാൽ നമുക്ക് കോഴി, നാടൻ കോഴി, അങ്ങനെ എന്ത് വേണേൽ ഉണ്ടാക്കി കൊടുക്കാം.
ആ ആ തലേദിവസം വിളിച്ച് പറയുകയാണെങ്കിൽ എന്ത് സാധനമാണെങ്കിലും പ്രാശൻ റെഡിയാക്കി വയ്ക്കും. ആ സമയം പറഞ്ഞാൽ കറക്റ്റായിട്ട് പുള്ളി റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ടോ.
കോതമംഗലത്തൊക്കെ ഉള്ള ഒരു മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ടാണിത്. കോതമംഗലത്ത് നിന്ന് ജസ്റ്റ് ഒരു പന്ത്രണ്ട് കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്ക് ഉള്ളൂ കേട്ടോ. പ്രകാശൻ ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രകാശൻ ചേട്ടൻ ഈ സംരംഭം തുടങ്ങിയിട്ട് വർഷങ്ങൾ തുടങ്ങിയിട്ടോ. അതിനൊരു കാരണം കൂടിയുണ്ട്. ആളുടെ കാലിന് ചെറിയൊരു പ്രശ്നമുണ്ട്. എന്നാലും തോറ്റു കൊടുക്കാൻ മനസ്സില്ലെന്നും പറഞ്ഞുകൊണ്ട് തുടങ്ങിയ സംരംഭമാണ് കേട്ടത്. അതിപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ നമ്മുടെ പാഴ്സൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഷാപ്പിലേക്ക് പോകാം. ബൈ.
ഇതാണ് നമ്മൾ പറഞ്ഞ ഷാപ്പ്. വനത്തിൻ്റെ അതിർത്തിനോട് ചേർന്ന് കിടക്കുന്ന ഷാപ്പാണ്.
സൂമിങ്ങില്ല
അതുകൊണ്ട് തന്നെ ചുറ്റും ഫെൻസിങ്ങിൻ്റെ അകത്തൊക്കെ ആയിട്ട് ഷാപ്പുള്ളത്.
ഇവിടെ നമ്മൾ ഷാപ്പിലേക്ക് എത്തിട്ടോ. ബൈ. ഇതാണ് നമ്മൾ ഷാപ്പിലേക്ക് തന്നെ വഴി കേട്ടോ. കണ്ടാൽ പറ, ഒരു ചെറിയൊരു ഷാപ്പല്ലേ നോക്കി, ഓടക്കിയിട്ട് ഒരു പ്രകൃതി രമണീയമായ ഷാപ്പ്. അപ്പോൾ വായോ, നമുക്ക് ഷാപ്പിൻ്റെ അകത്തേക്ക്. ചേട്ടാ, ഇപ്പോൾ ഞങ്ങൾ പ്രകാശൻ്റെ അടുത്തൊക്കെ പോയി പാർസലൊക്കെ മേടിച്ചു.
ഹായ് ഹായ് ഹായ്.
കള്ളേതുള്ളേ? മധുരക്കള്ള്
കള്ള്, തെങ്ങ്, പന അടിപൊളി.
മധുരക്കള്ള് ഏതുള്ളേ?
മധുരക്കള്ള് പന ആയിരിക്കും.
എന്നാൽ ഞങ്ങൾ ആ റൂമിലേക്ക് ഇരിക്കാം.
നോക്കട്ടെ, ആയിക്കോട്ടെ.
എന്നാ വായോ, എടുത്തോട്ടോ.
ഇപ്പോഴത്തെ മോഡിഫൈഡ് ഷാപ്പുകളെ കൂട്ട് അത്ര മോഡിയൊന്നും ഇല്ലെങ്കിലും ഇത് പഴയ ഒരു ഷാപ്പാണ് കേട്ടോ. നാട്ടിൻ പുറത്തൊരു ഷാപ്പാണ്. അപ്പോൾ ഇപ്പോഴും അവർ ആ ഒരു പഴമയിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്.
അപ്പോൾ നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ ഇരിക്കാൻ പറ്റുന്ന വേറെ റൂം കൂടി ഉണ്ട് കേട്ടോ ഇവിടെ. അത് കാണിച്ചു തരാം. എല്ലാം ഒരു പഴയ ഒരു നൊസ്റ്റാൾജിക് സെറ്റപ്പ് തന്നെയാ കേട്ടോ. ഫൈൻ കറമില്ല, അത് കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ ഫാമിലി ആയിട്ടാണെങ്കിലും ഫ്രണ്ട്സായിട്ടൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഈ റൂം എപ്പോഴും ഇവിടെ ഉണ്ടാവും. എപ്പോഴൊന്നും ഞാൻ പറയില്ല, ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവരെ ഒഴിവാക്കിയിട്ടും തരാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇങ്ങനെ ഒരു സ്പേസ് ഇവിടെ അവൈലബിൾ ആണ്. നല്ല അടിപൊളിയായിട്ടൊരു പത്ത് പേർക്ക് ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. ഈ നമ്മുടെ മധുരക്കള്ളിൽ എത്തി കേട്ടോ. ഇതാണ് നമ്മുടെ ജോൺസ് ചേട്ടൻ ഷാപ്പിലെ വളരെ സ്നേഹനിധിയും അല്ലേ.
ഹായ്.
ഇപ്പൊ നമ്മൾ എവിടെ വന്ന് എപ്പോ വന്നാലും ഭയങ്കര കാര്യമായിട്ട് നമ്മളെ കൊണ്ടുവരണം. നമ്മുടെ മറ്റേ കാന്താരി ഉണ്ടോ, കാന്താരി പൊട്ടിച്ചിട്ട് അതുകൂടി പറഞ്ഞാൽ ഇവിടുത്തെ ഒരു മെയിൻ സാധനമാണ് കള്ളിൽ കാന്താരി പൊട്ടിച്ചിട്ട് അടിക്കുന്ന ഒരു സംഭവം.
കാന്താരി ഉണ്ടല്ലോ. ഓക്കെ തരാം.
അത് വേറെ ഷാ പല ഷാപ്പിൽ ഞാൻ പോയിട്ടുണ്ടെങ്കിലും ഈ ഷാപ്പിൽ ആണ് നമുക്ക് മെയിനായിട്ട് കൂടുതലും കിട്ടിയിട്ടുള്ളത്. അതിപ്പോൾ ഈ ജോൺസേട്ടുള്ള കമ്പനിയുടെ പുറത്തായിരിക്കും, വേറെ ഇതൊന്നുമല്ല. നമുക്ക് എന്തായാലും അതിനൊന്ന് വെയിറ്റ് ചെയ്യാം. അത് വരട്ടെ, അതൊന്നിട്ട് അതിൽ നിന്ന് തുടങ്ങാം.
കാന്താരി കണ്ടോ? കാന്താരി പഴം.
ഇതിൽ ജോൺസേട്ടൻ്റെ ഒരു മേക്കിംഗ് ഉണ്ട്. ആ മേക്കിംഗ് ആണ് ഇവിടുത്തെ സ്പെഷ്യൽ.
ഇച്ചിരി വിനാഗിരി ഒഴിക്കണം. വിനാഗിരി കൊണ്ടുവരാം. ഹായ്.
നമ്മുടെ
ഇതാണ് വിനാഗിരി. അത് ഒഴിക്കുമ്പോഴാണ് അതിൻ്റെ ശരിയായ ടേസ്റ്റ് വരുന്നത്. അതിങ്ങനെ ചാലിക്കണം.
നല്ല പഴുത്ത കാന്താരി.
ഇത് അടിപൊളി സാധനം.
അതെന്ത് സാധനമാണെന്ന് കൂടി പറയും.
പനയാണ്.
ആ, നല്ല ചെത്ത് പന,
ആ ആ ചെത്തു പന.
നല്ല തിളച്ചിരിക്കണുണ്ടോ. ഇപ്പം ഇവിടെ കള്ള് വന്നു, നമുക്ക് ഫുഡ് തരാം.
ഇതിലേക്ക് ഇതെന്നെ നോക്കട്ടെ കേട്ടോ. ഇത് നമ്മുടെ നാടൻ കോഴി. അപ്പോൾ മുട്ട അങ്ങനെ നടക്കണം. ബിരിയാണിയിലാണെങ്കിലും ഇതിലാണെങ്കിലും മുട്ട കണ്ടാ വിടരുത്, അപ്പം തന്നെ എടുത്ത് തിന്നോണം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ടുപോകും.
പിന്നെ ഇത് പ്രശ്നമല്ല, ഇത് എന്ത് തൊട്ടാലും അതിന്റെ പൊടിയാണ്. ഈ പൊടി മേത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ചൊറിച്ചിലാണ്. ഇപ്പൊ എനിക്കൊക്കെ തലയ്ക്കുണ്ട് എന്ത് തൊട്ടിയാലും പൊതുവും കാണുന്ന കാണുന്ന കാണാത്ത പൊടിയാണ്.
ഇത് പന്നി.
ഈ പൊടി മേത്തേക്ക് ഇറങ്ങാം, ചൊറിച്ചിലാണ്. പിന്നെ കണ്ണിന്
ആ കാന്താരി നോക്കി തൊട്ടിട്ടേ ചുണ്ട് പോയിട്ട് പാടില്ല.
പിന്നെ അത് പറയുന്നത് അവിടെ ആ പൊടി ഇങ്ങനെ മുഴുവൻ കാലങ്ങളിൽ പൊടിയാ പോകും.
ഇത് ബീഫ്,
മണ്ണും തെങ്ങുമായിട്ട് എപ്പോഴും ടച്ച് ചെയ്യുന്ന വിഷയം വരുന്നില്ല. ശരിക്കും ആ
ശരിക്കും പറഞ്ഞാൽ പുഴമീനും കൂടി വേണമായിരുന്നു. അതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ല അടിപൊളി ഐറ്റമായിരുന്നു.
ചിക്കൻ പാർട്സ്, ലിവറില്ലേ, ലിവർ ഫ്രൈ, ചിക്കൻ പാർട്സ് അല്ല കേട്ടോ, ലിവർ ഫ്രൈ ആണ്. കഴിഞ്ഞില്ലേ? ആ എന്നാ പറഞ്ഞാലോ. ഇപ്പോൾ ദേ നമ്മുടെ നല്ല ചിൽഡ് കള്ള് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഇവിടെ ഫ്രീസറിലൊന്നും വെക്കണ ചിൽഡല്ല, ഇവിടെ നോർമലി നല്ല തണുത്ത കള്ളാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിലേക്ക് ദേ നല്ല പഴുത്തൊരു കാന്താരി എടുത്തിട്ടുണ്ടല്ലോ, ഞാൻ പൊട്ടിച്ചങ്ങിടുക. എനിക്ക് ഇച്ചിരി എരിവ് കൂടുതൽ വേണം, അതുകൊണ്ട് ഞാൻ ഓവറോടി പൊട്ടിക്കുന്നു. ആ ഇപ്പം ചേസ് കള്ളിൻ്റെ മധുരവും കാന്താരിയുടെ എഫക്റ്റോട് കയറി വരുമ്പോഴല്ലോ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് വേറെ ഒരു ഷാപ്പിലും പോയാൽ നിങ്ങൾക്ക് കിട്ടില്ല, ഈ ഷാപ്പിൽ തന്നെയാണ്. മനസ്സിലായോ? Location ഞാൻ എന്തായാലും താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, ധൈര്യമായിട്ട് കയറി പോരെ. അപ്പം ഞാൻ കഴിക്കട്ടെ കേട്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആദ്യം ഇപ്പോൾ എവിടെ നിന്ന് തുടങ്ങും? നാടൻ കോഴി വറുത്തരച്ചത് തന്നെ തുടങ്ങും. നല്ല തേങ്ങ കൊത്തൊക്കെ ഇട്ട് വറുത്തരച്ച സാധനം കേട്ടോ, അടിപൊളി സാധനം. നമ്മൾ വീട്ടിൽ നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കൂലേ, അതേ ടേസ്റ്റാണ്. വലിയൊരു കാന്താരി നമ്മുടെ ഇരിക്കണം.
പൊട്ടി
കൈക്കിടയൊക്കെ അന്നേരം
ഒരുപാട് വേണ്ട കേട്ടോ, പുകഞ്ഞിട്ടെന്ന്.
രണ്ട് കാന്താരി ഉണ്ടിട്ട് അതിൻ്റെ പോരാ.
പിടിയിലൊതുക്കാൻ പള്ളിക്കര എന്ന കളിപ്പാട്ടമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ദീപ്തിമത്തായി അടിക്കുന്നു കോപ്പ നമ്പർ ഫൈവ്.
എരിവ് അറിയാണ്ടിരിക്കാനാ ചിക്കൻ ഇനി എടുത്ത് കഴിക്ക്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
പുളി പുളി.
കപ്പയൊക്കെ നല്ല സോഫ്റ്റ് കപ്പാണോ. ഈ കപ്പയുടെ കൂടെ ഒരു പന്നീനെ പിടിച്ച ആ പന്നിയുടെ നെയ്ക്കഷ്ണൊക്കെ ഇങ്ങനെ എടുത്തിട്ട്
ഹലോ പയ്യനോ, നിന്റെ ഫോട്ടോ കണ്ടായിരുന്നോ? നിന്റെ ഫോട്ടോ കണ്ടായിരുന്നോ?
പ്രധാനമാണ് കൈപ്പുണ്യം എന്ന് പറഞ്ഞാലുള്ളതാണ്. അത് ഒരിക്കലും നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ചെറുപ്പം തൊട്ടേ പുള്ളിക്ക് അവിടെ കടയുള്ളപ്പോൾ തൊട്ടേ വന്ന് കഴിക്കാറ്, ഫുഡ് കഴിക്കാറുണ്ട്. ഒരു ദിവസം ഞാൻ ഒരിക്കലും മറക്കാത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറച്ച് കസിൻസ് വന്നു കഴിയുമ്പോൾ പുള്ളിനെ വിളിച്ച് പറഞ്ഞിട്ട് പുള്ളി ഒരു കോഴിക്കറി ഉണ്ടാക്കി. എൻ്റെ പൊന്നി, അന്ന് ആ കലം ഞങ്ങൾ വടിച്ച് നോക്കിയിട്ട് പോയത്, അമ്മാതിരി ടേസ്റ്റാണ്. അതുപോലെയാണ് ഇന്നും നല്ല ലിവർ ഫ്രൈ ഒക്കെ ഉണ്ടാവും, നല്ല തിക്ക് ഗ്രേവിയാണ്. ഇതുപോലെ നമുക്ക് വേറെ എവിടെയെങ്കിലും കിട്ടുമോ? കിടുക്ക സാധനമാണ്.
കള്ളില്ലേ കല്ലുമ്പ കായില്ലേ, കള്ളിന് കൂട്ടാൻ കറിയില്ലേ, കൊണ്ടുവ വേഗത്തിൽ. ഉണ്ടക്കെട്ടി രണ്ടെണ്ണം പോകട്ടെ. വഴിയായി അതിൽ കയറാനെത്തിപ്പോയി ആരും കാണണ്ട.
ഗൈസ് മടുത്തു, ഫുൾ ക്ലീൻ ആക്കിട്ടോ. ദേ കുപ്പി തീരാറായി. ലാസ്റ്റ് സിപ്പ് മുളക്. എന്താ അല്ലേ കറികളെല്ലാം കൂടി അവിടെ മിക്സ് ആയി കഴിഞ്ഞപ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റായി ഗ്രേവിക്ക്. ആ കൈ വാഴന്ന് എടുക്കാൻ തോന്നുന്നില്ല.
ഇവിടുത്തെ കറികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാണല്ലോ, ഷാപ്പിലെ കറികളുടെ പ്രത്യേകത, ഇവിടുത്തെ കറിയല്ല, ഷാപ്പിലെ കറികളുടെ എല്ലാത്തിനും പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല എരിവായിരിക്കും, സ്പൈസി ഫുഡായിരിക്കും. ഈ സ്പൈസി ഈ എരിവ് മാറാൻ എന്ത് ചെയ്യണം? നമ്മൾ കള്ളു കുടിക്കണം. ഏഹ് കള്ളു കുടിച്ച് കഴിയുമ്പോൾ എരിവ് മാറും, പിന്നെയും കറി കഴിക്കും, അപ്പോൾ പിന്നെയും സ്പൈസി ആയി, പിന്നെയും കള്ളു കുടിക്കും. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് കുടിച്ചോണ്ടേ ഇരിക്കും നമ്മൾ ഈ ആംബിയൻസിൽ. ഷാപ്പിൽ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി മധുരക്കള്ള് കിട്ടും. ഈ മധുരക്കള്ളിന് പുറമെ നമ്മൾ ആദ്യം കഴി കുറച്ച് മുമ്പ് കഴിച്ച കൂട്ട് കാന്താരി മുളക് പൊട്ടിച്ചിട്ട് കഴിക്കുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് വേറൊരു ലെവലാണ്.
അപ്പോൾ നമ്മൾ ഞായറാഴ്ച കേട്ടോ വന്നത്. ഞായറാഴ്ച വന്നുകൊണ്ടാണ് ഇവിടെ കള്ള് കുറവ്. അല്ലെങ്കിൽ ഈ ടേബിൾ ഫുള്ള് നിറഞ്ഞ് നിന്നിട്ട് അപ്പുറത്തെ കന്നാസും ഇതും കാര്യങ്ങളൊക്കെ ഫുള്ള് കള്ള കള്ളായിരിക്കും. ഇന്ന് ഞായറാഴ്ച കാരണം ചിലവ് കൂടുതലാണ്, അതുകൊണ്ടാണ് ഇത് പിന്നെ ഇത്ര കൂടെ ഉള്ളൂ. ഇനി വൈകുന്നേരം അഞ്ച് മണിയാവണം ഇനി ടേബിൾ ഫുള്ള് ഫില്ലാവണമെങ്കിൽ. അപ്പോൾ വന്നവർ നേരത്തെ ജോൺസൺ നമ്പറിലേക്ക് വിളിച്ച് ചോദിച്ചിട്ട് ഏത് കള്ള വേണം, മധുരക്കള്ളൊക്കെ വേണമെങ്കിൽ നേരത്തെ വിളിച്ച് പറയണം കേട്ടോ. അല്ലേ ജോൺസേട്ടാ? വിളിച്ച് പറഞ്ഞാൽ സെറ്റല്ലേ?
Okay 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 okay.
ഓക്കെയാണ്. അപ്പോൾ നമ്മുടെ കള്ളുകൂടി എപ്പിസോഡ് ഇവിടെ തീരും കേട്ടോ. നല്ല അടിപൊളി കള്ളായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു. അത് കൂടാണ്ട് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഫെൻസിങ് ഒക്കെ ഇട്ട് സേഫ് ആക്കി വെച്ചാൽ അപ്പുറം ഫുൾ സൈഡ് നാല് സൈഡും ഫെൻസിങ് ഇട്ടേക്കാണ്. വേറെ ഒന്നും കൊണ്ടല്ല, തൊട്ട് സൈഡിൽ കാടാണ്, കാടിൻ്റെ അത് ആന ശല്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ സേഫ് ആക്കിയിട്ട് കറണ്ട് അത് ഇപ്പോൾ ഒന്നും ഓണാക്കൂല, രാത്രിയാണ് ഓണാക്കുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് വേറെ ഫാമിലി ആയിട്ടൊക്കെ വരണമെങ്കിൽ ഇതുപോലെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ സ്പോട്ട് കൂടെ ഉണ്ട്. ഒരു കനാലും അതുപോലെ ഒരു പുഴയൊക്കെ അതിൻ്റെ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. പക്ഷേ ഒരിക്കലും കള്ള് കുടിച്ചിട്ട് നിങ്ങൾ ആരും അതിനകത്തേക്ക് ഇറങ്ങാനൊന്നും പോകരുത്. കുറേ അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ വരിക, സേഫായിട്ട് കള്ള് കുടിക്കുക, സേഫായിട്ട് പോവുക, ഹാപ്പി ആയിട്ടിരിക്കുക.
അപ്പോൾ എല്ലാവരും വന്നൊന്ന് ട്രൈ ചെയ്യുക. ഇതിനു മുമ്പ് വന്നിട്ടുള്ളവർ താഴെ കമൻറ്റ് അടിച്ച് അഭിപ്രായം പറയാൻ മറക്കണ്ട. അപ്പോൾ ബൈ.